ആഫ്രിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഏകാധിപതി, ആഫ്രിക്കയുടെ കശാപ്പുകാരൻ, നരഭോജിയായ ഭരണാധികാരി, മനുഷ്യനെ കൊന്നു തിന്നുന്ന നേതാവ്. ഈ വിശേഷണങ്ങൾക്ക് കാലം ചാർത്തി നൽകിയ ഉഗാണ്ടയുടെ ഏകാധിപതിയായിരുന്നു ഈദി അമീൻ. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചാണ് 1971 മുതൽ 1979 വരെ ഈദി അമീൻ ഉഗാണ്ട ഭരിച്ചത്. ഏകദേശം 5 ലക്ഷത്തോളം പേരാണ് ഇയാളുടെ ദുർഭരണത്തിന് കീഴിൽ അക്കാലത്ത് കൊല്ലപ്പെട്ടത്. മനുഷ്യമാംസത്തിന്റെ ഉപ്പ് നോക്കുന്ന നരഭോജി എന്നാണ് ലോകം അയാളെ വിളിച്ചത്. മനുഷ്യമാംസം തിന്നാറുണ്ടോ എന്ന ചോദ്യത്തിന് അതിന് ഉപ്പ് വളരെ കൂടുതലാണ്, അത്രയും ഉപ്പ് എനിക്കിഷ്ടമല്ല എന്നായിരുന്നു ഒരിക്കൽ ചിരിയോടെയുള്ള അമീന്റെ മറുപടി. 1923-ൽ ഇന്നത്തെ ഉഗാണ്ട റിപ്പബ്ലിക്കിൽപ്പെടുന്ന വെസ്റ്റ് നൈൽ പ്രവിശ്യയിലെ കൊബോക്കോയ്ക്ക് സമീപമാണ് ഈദി അമീൻ ദാദാ ഔമി ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ പിതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ട അദ്ദേഹത്തെ ഔഷധസസ്യ വിദഗ്ധയും ഭാവികഥ വിദഗ്ധയുമായ അമ്മയാണ് വളർത്തിയത്. ആ പ്രദേശത്ത് സ്ഥിരതാമസമാക്കിയ ഒരു ചെറിയ ഇസ്ലാമിക ഗോത്രമായ കക്വ വംശീയ വിഭാഗത്തിലെ അംഗമായിരുന്നു അമീൻ. അമീന് ഔപചാരിക വിദ്യാഭ്യാസം കുറവായിരുന്നു. 1946-ൽ കിങ്സ് ആഫ്രിക്കൻ റൈഫിൾസ് എന്നറിയപ്പെടുന്ന ബ്രിട്ടന്റെ കൊളോണിയൽ ആഫ്രിക്കൻ സേനയിൽ ചേർന്ന അദ്ദേഹം ബർമ്മ, സൊമാലിയ, കെനിയ, ഉഗാണ്ട എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ഒരു നൈപുണ്യമുള്ള സൈനികനായി കണക്കാക്കപ്പെട്ടിരുന്നുവെങ്കിലും അമീൻ ക്രൂരതയ്ക്ക് പേരുകേട്ടവനായിരുന്നു. ചോദ്യം ചെയ്യലുകളിൽ അമിതമായ ക്രൂരതയ്ക്ക് പലതവണ പണം ചിലവഴിക്കേണ്ടി വന്നു. എന്നിരുന്നാലും അദ്ദേഹം റാങ്കുകളിലൂടെ ഉയർന്നുവന്നു. ഒടുവിൽ ബ്രിട്ടീഷ് സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഒരു കറുത്ത ആഫ്രിക്കക്കാരന് സാധ്യമായ ഏറ്റവും ഉയർന്ന റാങ്കായ എഫെൻഡിയായി മാറുന്നതിനു മുമ്പ് സർജന്റ് മേജറിലെത്തി. 1951 മുതൽ 1960 വരെ ഉഗാണ്ടയുടെ ലൈറ്റ് ഹെവിവെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ അമീൻ ഒരു സമർത്ഥനായ അത്ലറ്റ് കൂടിയായിരുന്നു. ഉഗാണ്ട സ്വാതന്ത്ര്യത്തോടടുക്കുമ്പോൾ അമീന്റെ അടുത്ത സഹപ്രവർത്തകനും ഉഗാണ്ട പീപ്പിൾസ് കോൺഗ്രസ് നേതാവുമായ അപ്പോളോ മിൽട്ടൺ ഒബോട്ടെ മുഖ്യമന്ത്രിയും പിന്നീട് പ്രധാനമന്ത്രിയുമായി. KARിലെ രണ്ട് ഉന്നത ആഫ്രിക്കക്കാരിൽ ഒരാളായ അമീനെ ഉഗാണ്ടൻ സൈന്യത്തിന്റെ ഫസ്റ്റ് ലെഫ്റ്റനന്റായി ഒബോട്ടെ നിയമിച്ചു. കന്നുകാലി മോഷണം തടയാൻ വടക്കോട്ടയച്ച അമീൻ ബ്രിട്ടീഷ് സർക്കാർ അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെടുന്ന ക്രൂരതകൾ ചെയ്തു. പകരം UKയിൽ കൂടുതൽ സൈനിക പരിശീലനം നേടാൻ ഒബോട്ടെ അദ്ദേഹത്തിന് ക്രമീകരണം ചെയ്തു.
1964-ൽ ഉഗാണ്ടയിലേക്ക് മടങ്ങിയെത്തിയ അമീന് മേജറായി സ്ഥാനക്കയറ്റം നൽകുകയും കലാപത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു സൈന്യത്തെ നേരിടാനുള്ള ചുമതല നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വിജയം കേണൽ പദവിയിലേക്ക് കൂടുതൽ സ്ഥാനക്കയറ്റത്തിന് നയിച്ചു. 1965-ൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ നിന്ന് സ്വർണം, കാപ്പി, ആനക്കൊമ്പ് എന്നിവ കടത്താനുള്ള ഒരു കരാറിൽ ഒബോട്ടെയും അമീനും ഉൾപ്പെട്ടു. പ്രസിഡന്റ് എഡ്വേർഡ് മുതേബി മുതേസ രണ്ടാമൻ ആവശ്യപ്പെട്ട ഒരു പാർലമെന്ററി അന്വേഷണം ഒബോട്ടെയെ പ്രതിരോധത്തിലാക്കി. ഒബോട്ടെ അമീനെ ജനറലായി സ്ഥാനക്കയറ്റം നൽകി ചീഫ് ഓഫ് സ്റ്റാഫ് ആക്കി. 5 മന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു. 1962-ലെ ഭരണഘടന താൽക്കാലികമായി നിർത്തിവെച്ചു. സ്വയം പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. 1966-ൽ അമീന്റെ നേതൃത്വത്തിൽ സർക്കാർ സൈന്യം രാജകൊട്ടാരത്തിൽ അതിക്രമിച്ചു കയറിയതിനെ തുടർന്ന് മുതേസയെ നാടുകടത്താൻ നിർബന്ധിതനാക്കി. തെക്കൻ സുഡാനിലെ കള്ളക്കടത്തിൽ നിന്നും വിമതർക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെയും ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് ഈദി അമീൻ സൈന്യത്തിൽ തന്റെ സ്ഥാനം ശക്തിപ്പെടുത്താൻ തുടങ്ങി. രാജ്യത്ത് ബ്രിട്ടീഷ്, ഇസ്രായേലി ഏജന്റുമാരുമായും അദ്ദേഹം ബന്ധം സ്ഥാപിച്ചു. പ്രസിഡന്റ് ഒബോട്ടെ ആദ്യം അമീനെ വീട്ടുതടങ്കലിൽ ആക്കി. ഇത് ഫലിക്കാത്തപ്പോൾ അമീനെ സൈന്യത്തിൽ ഒരു നോൺ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് മാറ്റി. 1971 ജനുവരി 25-ന് ഒബോട്ടെ സിംഗപ്പൂരിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ അമീൻ ഒരു അട്ടിമറിക്ക് നേതൃത്വം നൽകി. രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് സ്വയം പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. His Excellency President for Life, Field Marshal Al Hadji Doctor Idi Amin, VC, DSO, MC, ഭൂമിയിലെ എല്ലാ മൃഗങ്ങളുടെയും കടലിലെ മത്സ്യങ്ങളുടെയും പ്രഭു, ആഫ്രിക്കയിൽ പൊതുവെയും ഉഗാണ്ടയിൽ പ്രത്യേകിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ജേതാവ് എന്നീ പദവികൾ അമീനെ ജനപ്രിയ ചരിത്രം ഓർമ്മിപ്പിക്കുന്നു. ഉഗാണ്ടയിലും അന്താരാഷ്ട്ര സമൂഹവും അമീനെ ആദ്യം സ്വാഗതം ചെയ്തു. കിങ് ഫ്രെഡി എന്നറിയപ്പെടുന്ന പ്രസിഡന്റ് മുതേസ 1969-ൽ പ്രവാസത്തിൽ വെച്ച് മരിച്ചു. അമീന്റെ ആദ്യകാല പ്രവൃത്തികളിൽ ഒന്ന് മൃതദേഹം സംസ്ഥാന ബഹുമതിയോടെ സംസ്കരിക്കുന്നതിനായി ഉഗാണ്ടയിലേക്ക് തിരികെ കൊണ്ടുവന്നതായിരുന്നു. രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുകയും ഉഗാണ്ടൻ രഹസ്യ പോലീസ് പിരിച്ചുവിടുകയും ചെയ്തു. എന്നിരുന്നാലും അതേസമയം ഒബോട്ടയുടെ പിന്തുണക്കാരെ വേട്ടയാടാൻ അമീൻ കൊലയാളി സ്ക്വാഡുകൾ രൂപീകരിച്ചു. 1972-ൽ ഒരു സൈനിക അട്ടിമറിയിലൂടെ രാജ്യം തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഒബോട്ടെ ടാൻസാനിയയിൽ അഭയം തേടി. പ്രധാനമായും അച്ചോളി, ലാങ്കോ വംശീയ വിഭാഗങ്ങളിൽ നിന്നുള്ള ഉഗാണ്ടൻ സൈന്യത്തിലെ ഒബോട്ടെ അനുകൂലികളും അട്ടിമറിയിൽ പങ്കാളികളായിരുന്നു.
ടാൻസാനിയൻ പട്ടണങ്ങളിൽ ബോംബാക്രമണം നടത്തി അച്ചോളി, ലാങ്കോ ഉദ്യോഗസ്ഥരെ സൈന്യത്തിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് അമീൻ പ്രതികരിച്ചു. വംശീയ അക്രമം മുഴുവൻ സൈന്യത്തെയും പിന്നീട് ഉഗാണ്ടൻ സിവിലിയന്മാരെയും ഉൾപ്പെടുത്തി. അമീൻ കൂടുതൽ പരിഭ്രാന്തനായി. കമ്പാലയിലെ നൈൽ മാൻഷൻസ് ഹോട്ടൽ അമീന്റെ ചോദ്യം ചെയ്യലിനും പീഡനകേന്ദ്രത്തിനും കുപ്രസിദ്ധമായി. കൊലപാതക ശ്രമങ്ങൾ ഒഴിവാക്കാൻ അമീൻ പതിവായി താമസസ്ഥലങ്ങൾ മാറ്റിപ്പാർപ്പിച്ചിരുന്നതായി പറയപ്പെടുന്നു. State Research Bureau, Public Safety Unit എന്നീ ഔദ്യോഗിക പേരുകളിൽ അദ്ദേഹത്തിന്റെ കൊലയാളി സംഘങ്ങൾ പതിനായിരക്കണക്കിന് തട്ടിക്കൊണ്ടുപോകലുകൾക്കും കൊലപാതകങ്ങൾക്കും ഉത്തരവാദികളായിരുന്നു. ഉഗാണ്ടയിലെ ആംഗ്ലിക്കൻ ആർച്ച് ബിഷപ്പ്, മകേരെരെ കോളേജിന്റെ ചാൻസലർ, ബാങ്ക് ഓഫ് ഉഗാണ്ടയുടെ ഗവർണർ, അദ്ദേഹത്തിന്റെ സ്വന്തം പാർലമെന്ററി മന്ത്രിമാർ എന്നിവരെ വധിക്കാൻ അമീൻ വ്യക്തിപരമായി ഉത്തരവിട്ടു. 1972-ൽ ഉഗാണ്ടയിലെ വ്യാപാര ഉൽപ്പാദന മേഖലകളിലും സിവിൽ സർവീസിന്റെ ഒരു പ്രധാന ഭാഗത്തിലും ആധിപത്യം പുലർത്തിയിരുന്ന ഉഗാണ്ടയിലെ ഏഷ്യൻ ജനതയ്ക്കെതിരെ അമീൻ സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് പാസ്പോർട്ടുകളുള്ള 70,000 ഏഷ്യൻ വംശജർക്ക് രാജ്യം വിടാൻ 3 മാസത്തെ സമയം നൽകി. ഉപേക്ഷിക്കപ്പെട്ട ബിസിനസ്സുകൾ അമീന്റെ അനുയായികൾക്ക് കൈമാറി. ബ്രിട്ടനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള 85 ബിസിനസ്സുകൾ ദേശസാൽക്കരിക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈനിക ഉപദേഷ്ടാക്കളെയും അദ്ദേഹം പുറത്താക്കി. പകരം ലിബിയയിലും സോവിയറ്റ് യൂണിയനിലെയും കേണൽ മുഅമ്മർ മുഹമ്മദ് അൽ ഗദ്ദാഫിയുടെ പിന്തുണയിലേക്ക് തിരിഞ്ഞു. പലരും അമീനെ ഒരു സംഘടിതനും കരിസ്മാറ്റിക് നേതാവുമായി കണക്കാക്കിയിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അദ്ദേഹത്തെ പലപ്പോഴും ഒരു ജനപ്രിയ വ്യക്തിയായി ചിത്രീകരിച്ചിരുന്നു. 1975-ൽ അദ്ദേഹം ഓർഗനൈസേഷൻ ഓഫ് ആഫ്രിക്കൻ യൂണിറ്റിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ അപലപനം ആഫ്രിക്കൻ രാഷ്ട്രത്തലവന്മാർ തടഞ്ഞു. രക്തച്ചൊരിച്ചിലിലും നരഭോജനത്തിലും അമീൻ ഏർപ്പെട്ടിരുന്നുവെന്ന് ജനപ്രിയ ഇതിഹാസം അവകാശപ്പെടുന്നു. യുക്തിരഹിതമായ പെരുമാറ്റവും വൈകാരിക പൊട്ടിത്തെറികളും സ്വഭാവ സവിശേഷതകളുള്ള ഒരുതരം മാനിക് ഡിപ്രഷനായ ഹൈപ്പോമാനിയ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരിക്കാമെന്ന് കൂടുതൽ ആധികാരിക സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ മനോവിഭ്രാന്തി കൂടുതൽ പ്രകടമായപ്പോൾ അമീൻ സുഡാനിൽ നിന്നും സൈറിൽ നിന്നും സൈന്യത്തെ ഇറക്കുമതി ചെയ്തു. ഒടുവിൽ സൈന്യത്തിൽ 25%-ൽ താഴെ പേർ മാത്രമേ ഉഗാണ്ടക്കാരായിരുന്നുള്ളൂ. അമീന്റെ അതിക്രമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ എത്തിയതോടെ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനുള്ള പിന്തുണ മങ്ങി. ഉഗാണ്ടൻ സമ്പദ് വ്യവസ്ഥ തകർന്നു. പണപ്പെരുപ്പം 1000% കവിഞ്ഞു.
1978 ഒക്ടോബറിൽ ലിബിയൻ സൈനികരുടെ സഹായത്തോടെ ഉഗാണ്ടയുമായി അതിർത്തി പങ്കിടുന്ന ടാൻസാനിയയുടെ വടക്കൻ പ്രവിശ്യയായ കഗേരയെ അമീൻ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ടാൻസാനിയൻ പ്രസിഡന്റ് ജൂലിയസ് നെരേര ഉഗാണ്ടയിലേക്ക് സൈന്യത്തെ അയച്ചുകൊണ്ട് പ്രതികരിച്ചു. വിമത ഉഗാണ്ടൻ സേനയുടെ സഹായത്തോടെ അവർക്ക് ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാല പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. അമീൻ ലിബിയയിലേക്ക് പലായനം ചെയ്തു. അവിടെ ഏകദേശം 10 വർഷത്തോളം താമസിച്ചു. ഒടുവിൽ സൗദി അറേബ്യയിലേക്ക് താമസം മാറി. ജീവിതകാലം മുഴുവൻ അദ്ദേഹം അവിടെ പ്രവാസത്തിൽ തുടർന്നു. 2003 ഓഗസ്റ്റ് 16-ന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ അമീൻ മരിച്ചു. ഒന്നിലധികം അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഉഗാണ്ടൻ സർക്കാർ അദ്ദേഹത്തിന്റെ മൃതദേഹം ഉഗാണ്ടയിൽ സംസ്കരിക്കാമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഉടൻ തന്നെ സൗദി അറേബ്യയിൽ തന്നെ സംസ്കരിച്ചു. മനുഷ്യാവകാശ ലംഘനത്തിന് അമീൻ ഒരിക്കലും വിചാരണ ചെയ്യപ്പെട്ടില്ല. Ghost of Kampala, The Last King of Scotland, General Idi Amin Dada, A Self Portrait എന്നിവയുൾപ്പെടെ നിരവധി പുസ്തകങ്ങളുടെയും ഡോക്യുമെന്ററികളുടെയും നാടക സിനിമകളുടെയും വിഷയമായ അമീന്റെ ക്രൂരമായ ഭരണം. ആഡംബരത്തിന്റെ ഭ്രമങ്ങളുള്ള ഒരു വിചിത്ര ബഫൂണായി പലപ്പോഴും ചിത്രീകരിക്കപ്പെട്ട അമീൻ ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ സ്വേച്ഛാധിപതികളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭരണകൂടം കുറഞ്ഞത് 5 ലക്ഷം മരണങ്ങൾക്കെങ്കിലും കാരണമായതായി ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു.